ഞാനാ തീരുമാനിക്കുന്നത്. നിനക്ക് എന്തും വിളിച്ചു പറയാനല്ലോ ഒരു പെണ്ണ്.
എന്ത് പെണ്ണ്? നീ ആരാ?
ആ, അത് നിന്റെ പെണ്ണുമ്പിള്ള പോയി വിളിക്കട്ടെ വല്ലവരും.
നിന്നെ പറ്റിയല്ലോ ഞാൻ എഴുതിയിട്ടുണ്ടോ? നിന്നെ പറ്റി ഞാൻ എന്റെ പേജിൽ ഞാൻ
ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ ഒന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്. ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അടുത്തൊരു ഇന്റർവ്യൂ വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്. കേറി വാ PR എല്ലാം കൂടെ. കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോകും.
എല്ലായിടത്തും ചേച്ചി, എല്ലായിടത്തും ഒന്നും വിടരുത്, ഒന്നും വിടരുത്, എല്ലായിടത്തിട്ട്. എന്തായാലും നമ്മുടെ നിമിഷ ബിജു ചേച്ചി കട്ട സീനാണ്, സീൻ കോൺട്രയാണ്. നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടത്തില്ല, വേറെ ലെവലിൽ നിൽക്കുകയാണ്. എടാ ഞാനൊരു കാര്യം പറയാം. അന്ന് എനിക്കെതിരെ കൊണ്ട് വ്യാജ കേസ് കൊടുത്ത സമയത്ത് എന്തുകൊണ്ടാണ് എനിക്കെതിരെ കേസ് കൊടുത്തതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്? അന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ വ്യക്തമായിട്ട്, എനിക്ക് പല കാര്യങ്ങളും അറിയാം, അത് ഞാൻ നാളെ പുറത്തു കൊണ്ടുവന്ന് ഇവർക്ക് വള്ളിയാകുമെന്നുള്ള ഒരൊറ്റ ചിന്താഗതി കൊണ്ട് എന്റെ വാടപ്പിക്കാൻ വേണ്ടിയിട്ടാ കേസ് കൊണ്ട് കൊടുത്ത. ഏത് കാര്യം പിടിയില്ല. പക്ഷെ എന്ത് ചെയ്ത് അതിനുശേഷം ഞാൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. എന്നാൽ ഇനിയിപ്പം അടുത്ത കോടതിയിലും കേസ് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നതും ഉറച്ചു വിശ്വസിക്കുന്നതും ഞാൻ പറയുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ടെന്നുള്ളത് ഉറപ്പുള്ളതും കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഉറച്ചു നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, എന്റെ ഭാഗത്ത് ശരിയുള്ളിടത്തോളം കാലം പേടിക്കേണ്ട കാര്യമില്ല. മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ. എനിക്ക് കനവുമില്ല, ഒന്നുമില്ല, നമ്മൾ പാവോടെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. വിഷയങ്ങൾ അതീവ ഗുരുതരമായിട്ട് വന്ന് മാറിയും തിരിഞ്ഞുമൊക്കെ നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് എവിടെ പോയി ഇടിച്ചിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും ഒരു പിടിയില്ല. ഏതൊക്കെ രീതിയിലോ പൊക്കോണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കഥകളും പുതിയ പുതിയ കഥാപാത്രങ്ങളൊക്കെയാണ് രംഗത്ത് വരുന്ന സുഹൃത്തുക്കളെ. ഇടയ്ക്ക് 2 ദിവസം മുന്നേ രേണുസുനെ കുറിച്ചിട്ട് ഹനാൻ ഒരു ആരോപണം വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഹനാൻ വിട്ട ആരോപണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീൻ ആരോപണമാണ്. ഗർഭം അലസിപ്പിച്ചെന്നും അതും സുനിച്ചേട്ടന്റെ കൂടെ ഇരുന്ന സമയത്ത് വേറെ ബന്ധമുണ്ടായിരുന്നെന്നും സുനിച്ചേട്ടൻ മരിച്ച് ഒരു മാസമായപ്പോൾ വേറെ ബന്ധത്തിൽ ഏതോ പയ്യനുമായിട്ട് ബന്ധത്തിൽ ഗർഭം കൊണ്ട് അലസിപ്പിച്ചെന്നുള്ള ആരോപണങ്ങളടക്കം ഹനാൻ വന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ ഞാൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇതിനുത്തരം പറയേണ്ട രേണുസുന തന്നെയാണ്. രേണുസുന പുറത്തു വന്നതിന് ശേഷം ഉറപ്പായിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണം. കാരണം ഹനാൻ പറയുന്നത് പച്ചക്കള്ളമാണെങ്കിൽ ഹനാനെതിരെ നമുക്ക് കേസ് കൊടുക്കണം, പ്രതികരിക്കണം. ഇത് അതിന് വേണ്ടിയിട്ട് എന്തായാലും രേണുസുന ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകണം. വെറുതെ വിടരുത്, വെറുതെ വിടാനേ പാടത്തില്ല. ഉറപ്പായിട്ട് ഇതിന് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. ഈ കാര്യത്തിൽ രേണുസുന പ്രതികരിക്കണം. ആ പ്രതികരണം എങ്ങനെ ആയിരിക്കുമെന്നാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരാളുടെ ഇഷ്ടമാണ് ആരെ കല്യാണം കഴിക്കണം, ആരോടൊപ്പം ജീവിക്കണം, ആരോടൊപ്പം പോകണം, ആരോടൊപ്പം എല്ലാം ചെയ്യണം എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമാണ്. അതിലൊന്നും നമുക്ക് വ്യക്തിപരമായിട്ട് കൈയിട്ട് ഇടയെ കൂടി കിണ്ടിയിട്ട് ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ രേണുസുന തന്നെ സുനിച്ചേട്ടൻ മരിച്ചതിന് ശേഷം പോയി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ കാര്യമാണ്. നമുക്കതിലൊന്നും ചോദ്യം ചെയ്യേണ്ട റൈറ്റ്സ് പോലുമില്ല. അതുപോലെ തന്നെ സുനിച്ചേട്ടനുമായിട്ട് ബന്ധത്തിലിരിക്കുന്ന സമയത്ത് വേറൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നു. അതും സുനിച്ചേട്ടൻ അറിയാതെയാണ് വേറെ ബന്ധങ്ങളിൽ പോയിരുന്നതെന്നാണ് ഹനാൻ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
സ്വന്തം ഭർത്താവിനെ ജോലിക്ക് പറഞ്ഞു വിട്ടും കൊണ്ട് മറ്റൊരു ബന്ധം സ്ഥാപിക്കുന്നതും മറ്റൊരു ബന്ധത്തിൽ പോകുന്നതും തെറ്റ് തന്നെയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തുമില്ല. അങ്ങനത്തെ പല പ്രവൃത്തികളും ഇതിനിടയിൽ നടന്നിട്ടുണ്ടെന്നാണ് ഹനാൻ പറഞ്ഞു വെക്കുന്നത്. ആ സ്ഥിതിക്ക് അതൊക്കെ വളരെ മോശമായ കാര്യം തന്നെയാണ്. പിന്നെ സുനിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഇപ്പൊ രണാസുനയ്ക്ക് ആരുടെ കൂടെ വേണോ പോവാം, എന്ത് വേണോ ചെയ്യാം, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ മറവിൽ ഇങ്ങനെ പോയിട്ട് എന്റെ സുനിച്ചേട്ടാ എന്റെ സുനിച്ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഹനാൻ വെച്ചിട്ടുള്ള ഈ ഒരു ആരോപണത്തിന് ക്ലിയർ കട്ട് എക്സ്പ്ലനേഷൻ ഉറപ്പായിട്ടും രേണുസുധ നൽകണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അങ്ങനെ ഹനാൻ പറഞ്ഞു വ്യാജ ആരോപണമാണെങ്കിൽ ഹനാനെതിരെ നമുക്ക് പ്രതികരിക്കണമല്ലോ, ഏത് അത്. അതുകൊണ്ട് ഞാൻ കട്ട വെയിറ്റിംഗിലാണ് എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട്. എന്തായാലും ഇതൊന്നും കുത്തിപ്പൊങ്ങി വരുമെന്നും ഇത്രയും കാര്യങ്ങൾ പുറത്താക്കുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടാ. ഞാൻ ഒരു ദിവസം വായും വളർന്നിരുന്നപ്പോഴാണ് എനിക്ക് ആൾക്കാർ അയച്ചു തരണം ഇങ്ങനത്തെ ഒരു വീഡിയോ. ഏട് ഷഫീന ബീബിയുടെ. ഞാൻ കിളി പറന്നു പോയുടെ, എന്തൊക്കെയുടെ കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ കിളിയിലും കിളി പറക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വീഡിയോ അന്ന് വന്നതിന് ശേഷം നമ്മുടെ ഫിറോസ് ഖാൻ KHDCയിലെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കമന്റ് ഒക്കെ ആയിട്ടും പല സ്ഥലങ്ങളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വായിക്കാം. രേണു ഫാൻസിനോടെയാണ് ഹനാൻ പറഞ്ഞ കാര്യം ഫിറോസിന് 8 മാസം മുൻപ് ആ ഹോസ്പിറ്റലിലെ ഒരു വ്യക്തി പറഞ്ഞിട്ട് അറിയാമായിരുന്നു. ഞാൻ അതൊന്ന് ഇട്ടലക്കാതിരുന്നത് എന്റെ മാന്യതയായി കണ്ടാൽ മതി. അതായത് ഹനാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഫിറോസ് ബായും പറയുന്നത്. അദ്ദേഹത്തിന് നേരത്തെ അറിയാമായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി തന്നെയാണ് പറയുന്നത്. എൻ്റെ അടുത്തും പലരും പറഞ്ഞിട്ടുണ്ട്. എനിക്കിതിന്റെ വാസ്തവം അറിയാത്തതുകൊണ്ട് ഞാനിതൊന്നും വന്ന് പറഞ്ഞില്ല, പറയേണ്ട കാര്യമില്ല. ഈ രണാസുനയുടെ അടുത്ത കൂട്ടുകാരിയായ ഹനാൻ തന്നെ ഇങ്ങനത്തെ ഒരു ആരോപണം വന്ന് മുന്നിലോട്ട് പറയുന്ന സമയത്ത് അത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. എന്നാലും ഇങ്ങനെ ഒരു ആരോപണം പറഞ്ഞ് കിളി പറഞ്ഞിരിക്കുകയാണ്. ഇനി രേണുസുധ പുറത്തു വന്നിട്ട് വേണം ഇതിനൊരു ക്ലിയർ കട്ട് എക്സ്പ്ലനേഷൻ നൽകാൻ. ഏത് മൂഡ്, ആ മൂഡ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലായിരിക്കുകയാണ്. ഇതിന് പുറമെ വേറെ ഒരു വിഷയം കൂടിയുണ്ട്. നമ്മുടെ നിമിഷ ബിജോ ചേച്ചിയില്ലേ, നിമിഷ ബിജോ ചേച്ചി ഈ രേണ സുനയുടെ ആർമിക്കെതിരെ രണാസുനയ്ക്കെതിരെയും വന്ന് കട്ടയ്ക്ക് രംഗത്ത് സംസാരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ നിമിഷ ബിജോനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. കാരണം ഇവരുടെ ലൈവുകളോ കാര്യങ്ങളോ ഒന്നും എനിക്കൊരു തരത്തിൽ ഇഷ്ടമല്ല. ഞാൻ പലതവണ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുട്ടികളടക്കം നാളെ സ്കൂളിലും അവിടെ ഇവിടെയൊക്കെ പോകാനുള്ളതാണ്. ആ കുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് എടാ നിന്റെ അമ്മ ഇങ്ങനെ ലൈവൊക്കെ ഇട്ടിരിക്കുന്ന കാണാൻ എന്താണ് ഉദ്ദേശം എന്നുള്ള രീതിയിൽ ചോദിച്ചാൽ തന്നെ അവിടെ തീർന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മക്കളൊക്കെ ഉള്ളവർ ഇതുപോലത്തെ ലൈവുകളും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത് എനിക്കൊരു താല്പര്യവുമില്ല. അതും യൂട്യൂബിലൊക്കെ വന്നിട്ട് ഒരുമാതിരി എന്തു പറയാ ചീപ്പ് സംസാരം കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നത് ഒരു തരത്തിൽ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. അതുപോലെ പല ഇന്റർവ്യൂവിലും പോയിട്ട് പല വർത്തമാനങ്ങളൊക്കെ നിമിഷ ബിജോ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നുമില്ലെങ്കിൽ കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, ആ ഒരു ചിന്തയെങ്കിലും സ്വയമേ ഉണ്ടാവുന്നത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും. എന്നാലും നിമിഷ ബിജോ രണാസുനയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു. ഈ നിമിഷ ബിജോയും രണാസുനയും കൂടി തോളി കൈയിട്ട് നടന്ന ടീംസാ. എന്നാൽ ഒരു സമയത്തെത്തിയപ്പോൾ അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിമിഷ ബിജോ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
രേണുസുധി ഫാൻസ് അസോസിയേഷൻസ് എവിടെ പറ? രേണുസുധിയുടെ പുതിയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? പുതിയ ന്യൂസ് കണ്ടായിരുന്നോ? ഹനാൻ പറഞ്ഞത്, ഹനാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകം രേണുസുധി പ്രഗ്നന്റ് ആയി, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
അബോട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ പുതിയ ന്യൂസ്? എവിടെയടി ഫാൻസ് അസോസിയേഷൻസ്? എവിടെല്ലാരും വന്നെടി? ശരിയാണോ ഇതൊക്കെ? ഞാനിത് നേരത്തെ അറിഞ്ഞ കേസാ. ഞാൻ അവളുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം, ഹനാൻ എൻ്റെ ഫ്രണ്ടാ, കുറേ വർഷമായിട്ട് എൻ്റെ ഫ്രണ്ടാ. അപ്പോ പക്ഷെ ഹനാനല്ലാട്ടോ എന്നോട് പറഞ്ഞു. പോയി ആ വീഡിയോ ഇറക്കിയതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എന്നെ വിളിച്ചിട്ട് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ ഒരാളെ പറ്റിയും ഒരു തെളിവില്ലാതെ നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയാണോ അല്ലയോ? അത് നമുക്ക് ശരിയല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് പുറത്ത് വന്നിട്ടുണ്ട്. ഉണ്ടായിരുന്നു ശല്യമാണെന്ന് പറഞ്ഞിട്ട് ഹനാനെ അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. ഈ കേസിട്ടൊക്കെ നമ്മൾ അറിഞ്ഞ കേസ് കിട്ടാ. നമ്മളൊന്നും ഇതൊന്നും എവിടെയും പറയാൻ പോയിട്ടില്ല. നമുക്ക് ആരെയും ഇതൊന്നും കുത്തിച്ചോർന്ന് തകർക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. ഇനിയിപ്പോ എന്തായാലും നാട് മൊത്തം അറിഞ്ഞ് റിയാക്ഷൻ മീഡിയക്കാർക്ക് കൊണ്ടാടാനുള്ള മുതലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കിട്ടിയല്ല, വയറ് നിറച്ച് കിട്ടിയല്ല. ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ ഒന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്. ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അവിടുത്തെ ഒരു ഇന്റർവ്യൂവിന് വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്, കേറി വാ PR എല്ലാം കൂടെ. കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോകും.
ഈ രേണുസുനയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളിൽപ്പെട്ട ആൾക്കാരാണ് നിമിഷ ബിജോ, ഹനാൻ ഇവരൊക്കെ. എന്നാൽ ഒരു സമയത്ത് ഇവരെയൊക്കെ തന്നെ പുറന്തള്ളി എന്നാണ് ഇവരും പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിലും നന്ദി ചെയ്തവരടുത്ത് നന്ദികേട് കാണിച്ചിട്ടാണല്ലോ ശീലം. അതുകൊണ്ട് തന്നെ ഒരു സമയമായപ്പോൾ ഇവരെയൊക്കെ പുറന്തള്ളുകയും അതേ തുടർന്നിട്ട് വലിയ വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ രേണുസുനയെ കുറിച്ചിട്ട് ഇവർക്ക് അറിയാനുള്ള രഹസ്യങ്ങൾ ഇവരും പറയുന്നുണ്ട്. ഹനാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിവെച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ നിമിഷ ബിജോയും സംസാരിക്കുന്നത്. ആ കാര്യങ്ങൾ ഒരിക്കലും ഞാൻ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. കാരണം അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, നമുക്കതിലൊന്നും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. പക്ഷേ ഈ സുനിച്ചേട്ടൻ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് മറ്റൊരു ബന്ധത്തിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അങ്ങനെ പോകുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ബന്ധത്തിലിരിക്കെ മറ്റൊരു ബന്ധത്തിലോട്ട് പോകുന്നതും അതും ഭർത്താവ് അറിയാതെ പോകുന്നതൊക്കെ വളരെ വളരെ മോശമാണ്. അങ്ങനെ എന്തെങ്കിലും മറ്റുള്ള ബന്ധങ്ങളിൽ പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിയമപരമായിട്ടുള്ള ആളിനെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം മാത്രം മറ്റൊരു ബന്ധത്തിലോട്ട് പോവുക. ഓക്കെ, ഇനി ഇവര് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് തോന്നിവാസത്തിലാണ് ജീവിച്ചതെങ്കിൽ ഒരു പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. സുധി എന്ന് പറയുന്ന വ്യക്തിയെ വച്ച് വിറ്റ് ജീവിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ ഞാൻ രായിക്ക് രാമായണം ആദ്യം മുതലേ ഇരുന്ന് പറയുന്നത്, അങ്ങേരെ പേര് വച്ച് വിറ്റ് വിറ്റ് ജീവിക്കുകയായിരുന്നു എന്ന്. അത് തന്നെയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഷോയ്ക്കകത്ത് പോയിട്ട് എന്താ ചെയ്യുന്നത്? സിനിച്ചിട്ടോ എന്റെ സിനിച്ചിട്ടോ, എന്തിനീ നാടകം? കാണുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. പല കാര്യങ്ങളും പുറത്തു പറയാൻ പറ്റാതെ പല കാര്യങ്ങളും അറിഞ്ഞിട്ടൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് കണ്ട് വിധി എഴുതുക. എനിക്കിതിലൊന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സത്യം പറഞ്ഞ കേട്ടല്ലോ, ഇത്തരം കാര്യങ്ങളാണ് നടക്കുന്നത്. ഞാൻ വേറൊരു കേസ് പറയട്ടെ. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വരുന്ന സമയത്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് കുറച്ചെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടാകണം.
കുറച്ചെങ്കിലും ഒന്ന് നീറ്റായിരിക്കണം. അല്ലാത്ത പക്ഷം നമ്മളിവിടെ വന്ന് പല തോന്നിവാസങ്ങളും കാണിച്ച് പല കള്ളങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ സത്യം കുത്തിപ്പൊങ്ങി വരും. അത് മറ്റൊരു വാസ്തവമാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ സ്വന്തം ബാക്ക്ഗ്രൗണ്ട് ആദ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണോ എന്ന് നോക്കണം. അല്ലാത്ത പക്ഷം നാളെ നമുക്ക് തന്നെ തിരിഞ്ഞു കൊത്തും. നമ്മൾ ഓരോ കള്ളങ്ങൾ പറയുമ്പോൾ അതിനെ വെട്ടി മലർത്തിക്കൊണ്ട് മറ്റുള്ള ഓരോ സത്യങ്ങൾ പുറത്തു വരും. അങ്ങനെ കള്ളവും സത്യവും പുറത്തു വന്ന് തിരിഞ്ഞു മറിഞ്ഞു അടിച്ച് അവസാനം അണ്ണാക്കിൽ കിട്ടുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ആര് വന്നാലും സ്വന്തം ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നോക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഈ സജിന ചേച്ചിയൊക്കെ വന്നിരുന്ന് വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ. ചേച്ചിയെ എന്നെ കൊണ്ട് വാ തുറപ്പിക്കരുത്. ഞാൻ തുറന്നാ ഇനി കീടമായിപ്പോവും. എൻ്റെ കമന്റ് ബോക്സിൽ തന്നെ ഒരുപാട് കമന്റ് വരുന്നുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇനി സജിന ചേച്ചിയുടെ ചരിത്രവും കൂടി കുത്തിപ്പൊക്കി എടുത്തോണ്ട് വരാൻ എനിക്കതിന് താല്പര്യമില്ല, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. കുറെ ദിവസമായി ഞാൻ നോക്കുന്നു. ഇപ്പം പിന്നെ ഒരു പൊടിക്കൊന്ന് അടങ്ങിയിട്ടുള്ളത് പോലെ തോന്നി. എന്നാൽ വീണ്ടും ഇന്നലെയും കുത്തിപ്പൊങ്ങി വരുന്നതും കണ്ട്. ചേച്ചിയുടെ കുഴി തോണ്ടി വെക്കരുത്, എനിക്ക് താല്പര്യമില്ല. എന്നെ കൊണ്ട് കയറി മാന്തിക്കാൻ നിൽക്കരുത്. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവിടെ ചീഞ്ഞെടുക്കാനും ചകഞ്ഞെടുക്കാനും ഒന്നുമില്ല. വളരെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഇത്രയും കാലം. അതുകൊണ്ട് എനിക്കെതിരെ ഒരു സംഭവം എടുത്തിട്ട് അടിക്കാനോ എന്റെ പൂർവ്വകാല ചരിത്രം കുത്തിപ്പൊക്കി കൊണ്ടുവരാനോ പ്രത്യേകിച്ചൊന്നുമില്ല. മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ട കാര്യമുള്ളൂ, എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് സ്റ്റേണായിട്ട് ധൈര്യമായിട്ട് നിന്ന് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നവരൊന്നും സൂക്ഷിച്ചുണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ, പറഞ്ഞതേ ഉള്ളൂ. ഇനി ഫിറോസ് ഖാന്റെ ഒരു വിഷയമുണ്ട്. ഫിറോസ് ഖാന്റെ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് KHDCയുടെ ആ ഒരു ഓണറായിട്ടുള്ള ആൾ, അദ്ദേഹത്തിന് രണാസുന ആർമിയിലുള്ള ലേഡി വിളിച്ച് പൂര തെറി വിളിക്കുകയാണ്. അതിന്റെ ഫുൾ വോയിസ് അദ്ദേഹം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഫുള്ള് കൊടുക്കാൻ പറ്റത്തില്ല, അമ്മാതിരി തെറി വിളിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ. പൂര തെറിവിളിയാണ്, ഒരു കാര്യവുമില്ലാതെ അങ്ങേരെ വിളിച്ച് തെറി വിളിക്കുകയാണ്. എന്തിന്റെ കേടാന്തോ ഈ സ്ത്രീകൾക്കെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു കുടുംബത്തിനെ സഹായിച്ചു, അതാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. അദ്ദേഹവും ബിഷപ്പായാലും മറുനാടനായാലും അവരൊക്കെ ആ തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുള്ള തിരിച്ചടിയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെ സഹായിച്ചതിന് തിരിച്ചടി കിട്ടുന്നത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും ആ ലേഡി ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചിട്ട് വിളിക്കുന്ന ചീത്തകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ചീത്ത കൊടുക്കത്തില്ല, കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
എന്റെ പേജിൽ വന്നിട്ട് എന്റെ പിള്ളേരെയും എന്റെ വൈഫിനെയും
ഇടരുതടാ, ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഇടരുതേ. അങ്ങനെ ഉറപ്പില്ലാത്ത ഇടാൻ പാടില്ല ഫേസ്ബുക്കിൽ ഒന്നിലും. ആ പബ്ലിക്കായിട്ട് കൊണ്ടത് ഇടാൻ പാടില്ല.
എന്റെ പേജിൽ ഇഷ്ടമുള്ളത് ഞാൻ എഴുതും.
ആ നിന്റെ പേജ് ഓടാ നായില്ലേ മോനെ.
എന്റെ പേജിൽ ഇഷ്ടമുള്ളത് എഴുതും.
മക്കളെ വെച്ച് പണം ഉണ്ടാക്കിയിട്ട് വല്ല പെണ്ണിനും പുറത്ത് വന്ന് കേറി പോകരുത്.
നീ രേണുവിനെ സപ്പോർട്ട് ചെയ്യേ, സപ്പോർട്ട് ചെയ്യാതിരിക്കുക, എന്തെങ്കിലും ചെയ്തോ.
ആ നീ ഉടനെ എന്തായാലും പറഞ്ഞ കട്ടിലിനടിയിൽ നിന്ന് ആണുങ്ങളെ കിട്ടിയെന്നോ?
എന്റെ പേജിൽ വന്നിട്ട് എന്തിനാ എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും നീ തെറി പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് നിന്റെ എക്സ്പീരിയൻസ്, നിന്റെ ഭാര്യയ്ക്ക് മൊക്കമുള്ള എക്സ്പീരിയൻസ് വല്ല പെണ്ണിനെ പുറത്തോണ്ട് വെക്കല്ലേ.
ഓ, എന്ത് സ്ത്രീയാടാ ഇതൊക്കെ. ഇതിനൊന്നും വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരുമില്ലേ? ഇതിനൊന്നും കെട്ടിയവന്മാരില്ലേ? ഇതൊക്കെ എവിടെ നിന്നാടാ കുറ്റിയും പറിച്ചിട്ട് വരുന്നത്? സത്യം, ഇതൊക്കെ എവിടെ നിന്ന് ഏത് കുളത്തിന്ന് വരുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അത്രയും അത്രയും തുപ്പാന്ന് തോന്നുന്നു. തുപ്പി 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 കാറ് തുപ്പാന്ന് തോന്നുന്നു. അത്രയും വൃത്തികെട്ട സംസാരം ഇതൊക്കെ സംസാരിക്കുന്നത്. ഐശേ.
അത് രേണുവിന്റെ പുറത്തോണ്ട് വെക്ക, എന്റെ പുറത്തോണ്ട് വെക്കാൻ വരണ്ട.
നീ ആരാ? രേണുവിന്റെ PA? അത് രേണുവിന്റെ അംബാസിഡറോ?
ആരാടാ നിന്നെ ബോധിപ്പിക്കണ? നിന്നെ ബോധിപ്പിക്കണ ഞാൻ ആരാണെന്ന്?
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് കമന്റ് ചെയ്യണത്? നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
ആ നിനക്കെന്തിനാടാ ചൂടെന്തിനാ? എന്താ നിനക്ക് ചൂട്?
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് അനാവശ്യം എഴുതുന്നത്?
അല്ല, എന്താ അനാവശ്യം എഴുതിയ? എന്താ അനാവശ്യം എഴുതിയ? നീ പറ, അനാവശ്യം എന്താണ്?
നീ എന്താ അനാവശ്യം എഴുതിയത്? നിനക്ക് ഓർമ്മയില്ല? നിനക്ക് ഓർമ്മയില്ല?
ആ, എനിക്ക് ഓർമ്മയുണ്ട് കള്ള മൈൻഡ് മോനെ, എനിക്ക് ഓർമ്മയുണ്ട്.
മുത്തുമണിക്ക് ഓർമ്മയില്ല? എന്നിട്ട് നീ എല്ലാ കമന്റും നീ ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴി ഓടില്ലേ?
അതുകൊണ്ട് നിന്നോട് ഞാൻ പറഞ്ഞു, നീ കള്ളത്തരം പറയുന്നത്. നീ അപ്പൊ അതിനെന്താ മറുപടി പറഞ്ഞ? നിന്റെ മോളും നിന്റെ ഭാര്യയും പൈസ വല്ലതിന്റെ കൂടെ കിടന്ന് ഉണ്ടാക്കുന്നിട്ട് വല്ല പെണ്ണുങ്ങളെയാണ് കട്ടിന്റെ കീഴിൽ നിന്ന് പിടിച്ചതെന്നോ?
ഈ ഫിറോസ് ഭായിയുടെ ചാനലിൽ പോയിട്ട്, അതായത് ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് പച്ച അപരാധങ്ങൾ അങ്ങനെ കുറിച്ചിട്ട് പല മോശങ്ങളും ഇല്ലാത്ത കഥകളും പറഞ്ഞ് അടക്കം ഈ സ്ത്രീ കമന്റ് രൂപത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫിറോസ് ഭായ് അതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ നൈസായിട്ട് എല്ലാ കമന്റും മുക്കിയിട്ട് ഓടി കണ്ടം വഴി. എന്നിട്ടാണ് ഈ ന്യായീകരണം. ഇതിന്റെ ഇടയിൽ തെറി വിളിക്കുന്നുണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, കൊടുക്കാൻ പറ്റത്തില്ല. അത്രയും വൾഗാരിറ്റി നിറഞ്ഞ അത്രയും മാനസികമായി പ്രശ്നങ്ങളുള്ള ഇത്രയും സ്ത്രീകളാണ് വന്നിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. ആർക്ക്? രേണ സുനയ്ക്ക് വേണ്ടിയിട്ട്. ഈ രേണ സുനെ പറഞ്ഞതിന്റെ പേരിൽ ആണ് ഈ സ്ത്രീകളൊക്കെ രംഗത്ത് വന്നിട്ട് ഇത്രയും പച്ച അപരാധങ്ങൾ ഓരോ വ്യക്തികളെ പറയുന്നത്. എനിക്ക് ഒരുപാട് തെറിവിളികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വേറൊരു കേസ്, ഞാൻ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നത് ചിലപ്പോൾ ഫിറോസ് ഭായ് തരുന്നത് പോലെ ആയിരിക്കത്തില്ല. പിന്നെ അതായിരിക്കും അവസ്ഥ. അതുകൊണ്ട് എൻ്റെ പേഴ്സണൽ ഇൻബോക്സിൽ വന്ന് തെറി വിളിക്കുന്നവന്മാരായാലും തെറി വിളിക്കുന്നവളുമാരായാലും ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. എനിക്ക് എപ്പോഴാണ് കുരു പൊട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പച്ച പൊലയായിട്ട് അങ്ങോട്ട് തിരിച്ചു വെച്ച് പിന്നെ വായി പൊത്തിയിട്ട് പോകേണ്ടി വരും. ഞാൻ വളരെ മാന്യനാണെന്ന് വിചാരിക്കരുത് ആ കേസിൽ, ഏത് തെറിവിളി കേസിൽ.
വലിയ പെണ്ണുങ്ങളെ കട്ടിന്റെ അടിയിൽ പിടിക്കേ.
ആ, നീ അങ്ങനെ വിചാരിച്ചു വെക്കണേ.
നീയാണ് എന്റെ വൈഫിനെയും എന്റെ പിള്ളേരെയും ഞാൻ രേണു ഞാനും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തീരുമാനിച്ചോളാം.
എന്റെ ഭർത്താവ് കട്ടില്ല, നിനക്കറിയാമോ ഞാൻ കല്യാണം കഴിക്കണോ അല്ലയെന്നോ?
നീ അതിന്റെ ഇടപെടണ്ട.
ആ, അത് നീ വരണ്ട. നീ അത് പബ്ലിക്കായിട്ട് ഇടരുത്.
നീ രേണുവിന്റെ
പബ്ലിക്കായിട്ട് ഇടാനേ പാടില്ല.
നീ ആരാ ഇത് പറയാനേ?
പബ്ലിക്കായിട്ട് ഇടൂല അവളെ.
എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാനാ തീരുമാനിക്കുക.
എടാ, എനിക്കൊരു പൗരത്വമുള്ള ഒരു പെണ്ണാണ് ഞാൻ സംസാരിച്ചേ.
ഞാനാ തീരുമാനിക്കുക എന്റെ പേജിൽ എന്ത് എഴുതുന്നത്. അല്ല നീയല്ല തീരുമാനിക്കുക. എന്റെ പേജിൽ എന്ത് എഴുതുന്നത് ഞാൻ തീരുമാനിക്കും.
നീ എന്നോട് ആരാ പറഞ്ഞ? അത് നിന്റെ തന്തയോട് പോയി പറ, നീ ആ തീരുമാനിക്കുന്നെന്ന്.
ആ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ചേച്ചി ചേച്ചിയുടെ തന്തയെടുത്ത് പോയി പറയാനും ഫിറോസ് ഭായ് ചിലപ്പോൾ പറയേണ്ടി വരും. അതുകൊണ്ട് ചേച്ചി മിണ്ടായിരിക്കും. രണാസുനയ്ക്കെതിരെ പോസ്റ്റുകൾ ഇട്ടത് കൊണ്ടാണ് ഫിറോസ് ഭായി ഈ പേഴ്സണലി വിളിച്ചിട്ട് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നത്. ഇത്രയും നല്ലടെ തെറിവിളിയുണ്ട്, ഞാൻ കൊടുക്കാത്തതാ, ആ രീതിയിൽ പെരുമാറുന്നു കേട്ടോ. നന്ദി ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങോട്ട് നന്ദികേട് കാണിച്ചതിന് അങ്ങോട്ട് തിരിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഫിറോസ് ഭായിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. ഇതൊക്കെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇത്രയും വൃത്തികെട്ട സാധനങ്ങളുള്ള നാടാണല്ലോ കേരളമെന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
ഞാനാ തീരുമാനിക്കുന്നത്. നിനക്ക് എന്തും വിളിച്ചു പറയാനല്ലോ ഒരു പെണ്ണ്.
എന്ത് പെണ്ണ്? നീ ആരാ?
ആ, അത് നിന്റെ പെണ്ണുങ്ങളെ പോയി വിളിക്കട്ടെ വല്ലവരും.
നിന്നെ പറ്റിയല്ലോ ഞാൻ എഴുതിയിട്ടുണ്ടോ? നിന്നെ പറ്റി ഞാൻ എന്റെ പേജിൽ ഞാൻ എഴുതുന്ന എല്ലാ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് നീ കമന്റ് ചെയ്യുന്നുണ്ടല്ലോ.
ആ പറയൂടാ. നീ രേണുവിനെ പറഞ്ഞ പൊതുജനം ഇറങ്ങി പറയും.
നീ എന്തിനാ എന്റെ പേജിൽ വന്ന് കമന്റ് ചെയ്യണ്?
നിനക്കെന്തിനാ പേടിക്കണ്ടേ? ആ, നീ എന്തിനാണ് പബ്ലിക്കായിട്ട് ഇടാൻ പോയത്? പബ്ലിക്കായിട്ട് ഇടാൻ പേര് ആ ഇട്ടില്ല.
പബ്ലിക് എന്റെ പേജിലല്ലേ, നിന്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കേട്ടോ. ആ
അതാണ് എനിക്ക് ഇട്ടേനാ നിനക്ക് കിട്ടിയത്. വെറുതെ അല്ല കിട്ടിയത് നിനക്ക്.
എന്ത് കിട്ടിയത്? ആർക്കും നിനക്കല്ലേ കിട്ടിയത്?
അതൊക്കെ ഇപ്പൊ നിന്റെ മോളെ പെണ്ണുമ്പിളെ പറഞ്ഞപ്പോ നൊന്തില്ലേ?
വയറിറച്ചി കിട്ടിയത്?
നിനക്ക് നൊന്ത്.
നൊന്തിട്ടൊന്നുമില്ല. നിന്നെ പോലുള്ള ചീപ്പ് കൾച്ചറിലല്ല, നിന്നെ പോലുള്ള വൃത്തികെട്ട നിനക്കാണെങ്കിൽ ഒരു കെട്ടിയോനില്ല.
അത് നോവൂല. അതാ നീ നല്ല തന്തയ്ക്ക്. എടാ നിനക്ക് നോവൂല, നിനക്ക് നോവൂല. നീ നല്ല തന്തയ്ക്ക് ജനിച്ചിട്ട് നിന്റെ അണ്ടിക്ക് വിലയില്ല.
നിനക്ക് ചോദിക്കാനും പറയാനോ ആരില്ല.
അതുകൊണ്ട് നിനക്ക് നോവാത്ത സ്വന്തം മോളെയും ഭാര്യയും പറഞ്ഞ.
നിനക്ക് ചോദിക്കാനും പറയാനോ നിനക്ക് കെട്ടിയോനോ ഇല്ല. നീ ഇങ്ങനെ നടക്കല്ലേ ലോകം മൊത്തം.
ആ, ആര് നിന്നോട് ആരാ പറഞ്ഞത്?
ആ എനിക്കറിയാം.
നിന്നോടാരാ പറഞ്ഞത്? നിന്റെ
കേട്ടല്ല, ഈ രീതിയിലൊക്കെയാണ് സംസാരങ്ങൾ നടന്നിട്ടുള്ളത്. അത് ചോദിക്കാനും പറയാനും ഇല്ലാത്ത ടീമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇമ്മാതിരി അപരാധമൊന്നും വന്ന് പറയത്തില്ലല്ലോ. ഇതിനൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല. വീട്ടിൽ കെട്ടിയവനും തന്തയും തള്ളയൊക്കെ ഉണ്ടെങ്കിൽ ഇത്ര നെറികെട്ട രീതിയിലൊന്നും വളരത്തില്ല. അത്രയും മോശമായിട്ട് ഒരാളെയൊക്കെ വിളിച്ചിട്ട് ചീത്ത വിളിക്കണമെങ്കിൽ ഇതിനൊക്കെ ഇരട്ട കരളെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്രയും മോശമായ ലെവലിലാണ് ഇതൊക്കെ ജീവിച്ചു പോകുന്നത്. ഇപ്പൊ രണാസുനെ കുറിച്ചിട്ട് ഇവിടെ പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. പല കാര്യങ്ങളും ബിഷപ്പ് അടക്കം വന്ന് പറയുന്നുണ്ട്. ഇതിലെല്ലാം വാസ്തവങ്ങളുള്ളതുകൊണ്ടാണ്. പിന്നെ ഹനാൻ പറഞ്ഞ കാര്യത്തിൽ വാസ്തവമുണ്ടോ ഇല്ലേ എന്നുള്ളൊരു കാര്യം അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ അത് ഉറപ്പായിട്ടും രണാസുനെ പുറത്തു വന്നതിന് ശേഷം അതിന് എക്സ്പ്ലനേഷൻ നൽകേണ്ടതാണ്. അതിന് എക്സ്പ്ലനേഷൻ നൽകണം. കാരണം ഹനാൻ വെച്ചിട്ടുള്ള അത്രയും ഗുരുതര ആരോപണമാണ്. എന്നിട്ട് നിമിഷ ബിജു അടക്കം ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ ഒരു ആരോപണത്തിന് ഉറപ്പായിട്ട് രണാസുനെ എക്സ്പ്ലനേഷൻ നൽകണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അത് ശരിയാവുന്ന ഒരു കേസല്ല കേട്ടോ. കാരണം നിങ്ങൾക്കെതിരെ ഇത്രയും ഒരു ഗുരുതര ആരോപണം വച്ചിട്ട് നിങ്ങൾ അതിനെന്തെങ്കിലും ഒരു മറുപടി പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടല്ലോ, കേട്ടല്ലോ, ജനങ്ങളാണ് ഇനി വിധി എഴുതേണ്ടത്. ഓരോ സഹതാപത്തിന്റെ രീതിയിൽ അവിടെ ഹൗസിന്റെ അകത്തിരുന്ന് കാണിക്കും. ഓ എന്നെ സുനിച്ചേട്ടാ കിയ്യോ, ഇഴപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കാണിക്കും. എന്താണെന്ന് ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതൊക്കെ നാട്ടുകാരും ജനങ്ങളും കണ്ടാൽ മതി. PR ടീമൊക്കെ ഒരു സൈഡിൽ നിന്ന് ഒതുങ്ങിയപ്പോൾ കുറെ അക്കന്മാർ ഇറങ്ങിയിരിക്കുകയാണ്. ഫിറോസ് ബായെ കണ്ടില്ലേ വിളിച്ച് തെറി വിളിക്കുന്ന? ഇതുപോലെ കുറെ ടീമുകളും വിടലുകളും ഇറങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ കാണണമെന്ന് ദൈവത്തിനറിയാം. സത്യം പറഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ലെങ്കിൽ നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങാതിരിക്കുക. ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ ഇതുപോലെ കുത്തിപ്പൊക്കി നാറ്റിച്ചു വിടും. എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ എഴുതി എഴുതുക, വിലയിരുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്.